നമുക്കിന്ന് ഉച്ചത്തെ കറിക്കായിട്ട് കുറച്ച് അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിയലിലേക്ക് ആവശ്യം പച്ചക്കറി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ഞാൻ ചേർത്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. പച്ചമുളക് അരിഞ്ഞു, കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ നന്നായി തിരുമ്മി പൊത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ലേശം വെള്ളമൊഴിച്ച് വേവിക്കുക. അവിയലിലേക്ക് ചേർക്കാൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരവും ജീരകവും ഒരു വെളുത്തുള്ളി, ഒരിത്തിരി ചുവന്നുള്ളി, ഇത് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ കോൽപ്പുളിയാണ് വെള്ളമാണ് ചേർക്കുന്നത്. കാരണം തൈര് അമ്മ കഴിക്കില്ല. അപ്പം നമ്മൾ കോൽപ്പുളിയുടെ വെള്ളമാണ് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ മാങ്ങയോ ആണ് ചേർക്കാറ്, മാങ്ങയില്ല. അപ്പം നമ്മൾ കോൽപ്പുളിയുടെ വെള്ളം ചേർക്കും. അപ്പം നമ്മുടെ പുളി അതിൽ ഉപ്പും എരിവൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പ് അതിൽ ചേർത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിലയും ചേർത്ത് നമ്മുടെ അവിയൽ റെഡിയാവും. അതാണ് നമ്മുടെ അവിയൽ റെഡിയായി. നമ്മളതിലേക്ക് വേപ്പില ഇട്ടു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. കഴിഞ്ഞാൽ ഇളക്കി നന്നായി പൊത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു അവിയൽ റെഡിയാവും. നമുക്ക് കോൽപ്പുളിക്ക് പകരം തൈരും ചേർക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാൽ നമുക്ക് വീട്ടിൽ ഇച്ചിരി മോരുണ്ടായാൽ മാത്രം മതി. നമുക്ക് പിന്നെ ആ ബാക്കി പച്ചക്കറികളോ സാധനങ്ങളോ ഒന്നും ചേർക്കണ്ട. നമുക്ക് ഇത്തിരി സബോളയോ ചുവന്നുള്ളി ആയാലും കുഴപ്പമില്ല. അതിങ്ങനെ അരിയുക. പച്ചമുളക് കുറച്ച്, ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കുന്നതാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മസ്റ്റായിട്ട് നമുക്ക് ജീരകവും ഉലുവായും പിന്നെ വറ്റൽമുളക്, കടുക് താളിക്കുക. പിന്നെ ലേശം ഉപ്പും കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഞങ്ങൾ പഞ്ചാബിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ എന്താ പറയുക, കറി വെക്കാനൊന്നും നമുക്ക് നേരം ഉണ്ടാകുക. ഒന്നാമത് ജോലി കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേനും വയ്യാണ്ടാവും. അപ്പോൾ ഞാൻ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വന്നു കഴിയുമ്പോഴത്തേനും പറ്റണ്ടാവില്ല. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്നൊരു കറിയാണ് അന്നത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ കറി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതും ഓംലേറ്റാണ് ഞങ്ങളുടെ മെയിനായിട്ട്. പിന്നെ അവിടെ നിന്ന് കിട്ടിയതാണ് സോയാബീൻ ഫ്രൈ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾ അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കറികൾ നമുക്ക് പറ്റിയില്ലെങ്കിൽ അപ്പം മോരുണ്ടെങ്കിൽ ഞാൻ ഇത് കറിയാണ് ചെയ്യുക. അപ്പം ഇതിലേക്ക് നമ്മൾ കടുകും ഉലുവയും ജീരകമൊക്കെ ഇട്ട് പൊട്ടിക്കുക. അപ്പം നമ്മുടെ ഇതാ സബോളയും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നന്നായി വഴറ്റുക. നന്നായി വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കിതിലിട്ട് മോരൊഴിക്കാം.
അത് ഈ ഞാനിതിൽ കുറച്ച് മുളക് പൊടി ചേർക്കണം. നമുക്ക് കുറച്ച് എരിവ് വേണം. എരിവ് ആവശ്യമില്ലാത്തവർ ഇങ്ങനെ തന്നെ ഇതിലേക്ക് മോരൊഴിച്ചിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക, ഒന്ന് തിളയ്ക്കണ സമയമാകുമ്പോൾ നമുക്ക് ഇറക്കി വെച്ച് നമ്മുടെ കറി റെഡിയാകും. അതല്ല, എനിക്ക് കുറച്ച് എരിവാകണം, അതായത് നമുക്കിവിടെ ഇച്ചിരി എരിവ് വേണം. അപ്പം ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കും. എന്നിട്ടാണ് മോര് ചേർക്കുക. അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി തിള എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തിളച്ച് മറിയണ്ട, അതിന് മുമ്പ് നമ്മൾ തീ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ മുളക് പൊടി ചേർത്തിട്ടാണ് നമ്മൾ മോര് കറി റെഡിയാക്കിയിരിക്കുന്നത്. അതെല്ലാം മുളക് ഇഷ്ടമില്ലാത്തവർ ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ് തന്നെ മോരൊഴിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.